തിരഞ്ഞെടുപ്പിന് ഇനി 10 നാളുകൾ. LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജും UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസും ഇന്ന് ഉടുമ്പൻചോലയിൽ കേന്ദ്രീകരിച്ചപ്പോൾ NDA സ്ഥാനാർത്ഥി ഉടുമ്പൻചോലയിലെയും idukki നിയോജക മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ വോട്ട് അഭ്യർത്ഥിച്ചു.
UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് ഇന്ന് ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലാണ് മുഴുവൻ സമയം പ്രചരണം നടത്തിയത്. മൂന്നാം വട്ട പ്രചരണമാണ് ഉടുമ്പൻചോലയിൽ സ്ഥാനാർത്ഥി നടത്തുന്നത്. രാവിലെ തിങ്കൾക്കാട് നിന്നും ആരംഭിച്ച പ്രചരണം വൈകിട്ട് മാവടിയിൽ അവസാനിച്ചു. ഉടുമ്പൻചോല, ശാന്തൻപാറ, രാജകുമാരി, രാജാക്കാട്, സേനാപതി എന്നീ പഞ്ചായത്തുകളിലൂടെയാണ് UDF സ്ഥാനാർത്ഥിയുടെ പ്രചരണം കടന്നുപോയത്. എല്ലാ മേഖലകളിലും ആവേശോജ്വല സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. ഉടുമ്പൻചോലയിലെ LDF തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് ഇന്ന് കോമ്പയാറിൽ നിന്നാണ് തുടക്കമായത്. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകളെ idukki ജനതയ്ക്കൊപ്പം നിന്നാണ് MP എന്ന പദവി ഉപയോഗിച്ച് നേരിട്ടതെന്ന് ജോയ്സ് ജോർജ് പറഞ്ഞു. CPIM idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം VN Mohanan പര്യടനം ഉദ്ഘാടനം ചെയ്തു. പുഷ്പക്കണ്ടം, വെസ്റ്റ് പാറ, ബാലൻപിള്ള സിറ്റി എന്നിവിടങ്ങളിൽ മികച്ച സ്വീകരണം ഏറ്റുവാങ്ങി പര്യടനം വൈകിട്ട് തൂക്കുപാലത്ത് സമാപിച്ചു. സമാപന സമ്മേളനം CPI ജില്ലാ സെക്രട്ടറി K Salim Kumar ഉദ്ഘാടനം ചെയ്തു. ഓരോ മേഖലയിലും നൂറുകണക്കിന് ആളുകളാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുവാനായി എത്തിയത്. NDA സ്ഥാനാർത്ഥിക്ക് ഇന്ന് പകൽ പൊതുപര്യടനം ഇല്ലായിരുന്നു. രാവിലെ സംഘടനാ മീറ്റിംഗുകളും പ്രത്യേക സന്ദർശനങ്ങളുമാണ് നടത്തിയത്. ഉച്ചയ്ക്ക് ശേഷം കാമാക്ഷി, ശാന്തിഗ്രാം, ഇരട്ടയാർ, എഴുകുംവയൽ, മേലെ ചിന്നാർ എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം തോപ്രാംകുടിയിൽ പര്യടനം സമാപിച്ചു. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന തമിഴ്നാട്ടിൽ ഇന്ന് പൊതുപ്രചാരണം അവസാനിച്ചു. മറ്റന്നാളാണ് ഇവിടെ തെരഞ്ഞെടുപ്പ്. Election desk, Idukki vision.